ശാസ്ത്രവിജ്ഞാനം ഐതീഹ്യമായ തെയ്യം, പ്രപഞ്ചോൽപത്തി അനാവരണം ചെയ്യുന്ന തോറ്റം, വീരശൂര പരാക്രമിയായ തെക്കൻ കരിയാത്തൻ. ഉത്തര കേരളത്തിൽ വേറിട്ടു നിൽക്കുന്ന തെയ്യമാണ് ഈ തെക്കൻ കരിയാത്തൻ. പണ്ടുപണ്ട് ഒന്നുമില്ലാതിരുന്ന കാലത്ത് വിസ്ഫോടനത്തോടെ ഭൂമിയുണ്ടായി. തെക്ക് കിഴക്കായുള്ള ഉദയകുല പർവ്വത താഴ്വരയിൽ രാജാ ജഡേയൻ എന്ന പക്ഷിയും പടിഞ്ഞാറ് അസ്തകുല പർവ്വത താഴ്വരയിൽ ഗംഗാഗോള എന്ന പക്ഷിയും കൂടുകൂട്ടി കഴിഞ്ഞിരുന്നു. ഇരുവരും ഇണകളാകുകയും പെൺപക്ഷിയുടെ മുട്ട വിരിഞ്ഞ് മീൻരൂപങ്ങളും മറ്റുള്ളവയും ഉണ്ടായതായുമാണ് കരിയാത്തൻ തെയ്യത്തിന്റെ ഇതിവൃത്തം. ഇങ്ങനെ തന്നെ പാലാർ വീട്ടിൽ പടനായരും കേളേന്ദ്രനായരുമുണ്ടായി. ഈ രണ്ട് യുവാക്കളും നീരാട്ടിനു പോയപ്പോൾ രണ്ട് മീൻരൂപങ്ങളെ കാണുന്നു. മീനുകളെ പിടിക്കാനും കൊല്ലാനും നടത്തിയ ശ്രമങ്ങൾ പാഴായതോടെ നീരാടി തിരിച്ചെത്തി. ഭസ്മം തൊടാൻ കിണറിൽ വെള്ളം കോരുമ്പോൾ അതിലും രണ്ട് മീൻരൂപങ്ങളെ കാണുന്നു. കദളിവാഴപ്പഴം താഴ്ത്തിക്കൊടുത്തപ്പോൾ മീനുകൾ പാളയിൽ തുള്ളി വീണു. കറി വയ്ക്കുവാൻ മീനുകളെ അരിഞ്ഞു. അപ്പോഴതാ മീനിന്റെ ചൂളി മാനത്ത് നക്ഷത്രങ്ങളായി തെളിഞ്ഞു. ശേഷിച്ചത് മിന്നാമിനുങ്ങുകളുമായി. അതോടെ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാനുറച്ചു. ഏഴാം നാൾ കരൂർ കോട്ട മതിലകത്ത് ഇടതും വലതുമായി രണ്ട് പൊന്മക്കൾ പിറന്നാൽ അവരെ വളർത്തി പയറ്റ് അഭ്യസിച്ചോളാമെന്നും പൊന്നുകൊണ്ട് ആൾരൂപം ചമച്ച് കുഞ്ഞിമംഗലം കോട്ടയിൽ ഒപ്പിച്ചോളാമെന്നും നേർന്നു. അങ്ങനെ പൊടിച്ചുണ്ടായ മക്കളാണ് തെക്കൻ കോമപ്പനും തെക്കൻ ചാത്തുവും.
ഭൂമി ഉണ്ടായ കാലം മുതലേയുള്ള ചരിത്രം പറയുന്ന ഒരു ഐതിഹ്യമാണ് തെക്കൻ കരിയാത്തനിലുള്ളത്. ഭൂമി വിസ്ഫോടനത്തോടുകൂടി ഭൂമി ഉണ്ടാവുകയും ആ ആ സമയത്തുണ്ടായ രണ്ട് പർവ്വതങ്ങൾ, ഉദയകുല പർവ്വതവും അതുപോലെ തന്നെ അഗസ്ത്യകുല പർവ്വതവും, ഈ രണ്ട് പർവ്വതങ്ങൾ കഴിഞ്ഞ് രണ്ട് പക്ഷികളുടെ കഥയാണ് ഈ ഈ തെക്കൻ കരിയാത്തനിലൂടെ അവതരിപ്പിക്കുന്നത്. രാജാ ജഡേൻ എന്ന പക്ഷിയും അതുപോലെ ഗംഗാ കോള എന്ന പക്ഷിയും ഭാര്യാഭർത്താക്കന്മാർ കഴിയുമ്പോൾ അവർക്ക് രണ്ടും അവർ മുട്ടയിടുന്നു, രണ്ട് മുട്ടകളുണ്ടാവുന്നു. ഒരു മുട്ട വിരിഞ്ഞ് വിഷ്ണുവും ശിവനും ഉണ്ടാവുന്നു. രണ്ടാമത്തെ മുട്ടയിൽ നിന്ന് തെക്കൻ കരിയാത്തനും അത് ഉണ്ടാവുന്നു.
കോമപ്പന് തെക്കൻ കരുമകനെന്നും ചാത്തുവിന് കരിയാത്തനെന്നും പേരുണ്ട്. പനവില്ലും അമ്പുമായി യാത്ര തുടരുന്നതിനിടെ പല അത്ഭുതങ്ങളും ഇവർ കാണിച്ചു. ഒരു കുഞ്ഞിന്റെ കൈ അരിഞ്ഞു തള്ളി. ഒടുവിൽ അവന്റെ വിലാപത്തിൽ കരുണ തോന്നിയ കരിയാത്തൻ അവനെ കൂടെ കൂട്ടുകയും കൈക്കോളനെന്ന് വിളിച്ചുകൊണ്ട് അരിഞ്ഞു തള്ളിയ കൈ പൂർവാവസ്ഥയിലാക്കുകയും ചെയ്തു. യാത്രയിലുടനീളം പൂജയും തിറയും ഏറ്റുവാങ്ങി അനുഭവിക്കുമ്പോൾ താൻ ദൈവമാണെന്നും തനിക്ക് ആ സ്ഥാനം വേണമെന്നും കരിയാത്തൻ ആവശ്യപ്പെട്ടു. ഒടുവിൽ കരിമ്പനയുണ്ടായിരുന്ന സ്ഥലത്ത് അത് കാണാതാക്കിയാൽ ഇരിപ്പിടം നൽകാമെന്നായി. അപ്രകാരം സംഭവിക്കുകയും അവിടെ കരിയാത്തന് സ്ഥാനം നൽകുകയും ചെയ്തു. പ്രകൃതി വിഭവങ്ങളിൽ നിന്ന് ചായക്കൂട്ടുകൾ ഉണ്ടാക്കി ക്ഷേത്രബിംബങ്ങൾക്കും തിരുവായുധങ്ങൾക്കും വർണ്ണപ്പൊലിമ നൽകുന്ന കിടാരന്മാരുടെ ഏക ആരാധനാമൂർത്തിയാണ് Thekkan Kariyathan. E T V Bharat, Kannur.